ആത്മാഭിമാനമില്ലാത്തവരാണ് പ്രതിപക്ഷമെന്ന് സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എം.എം. മണി. സിപിഎം നേതാവായിരുന്ന എം.കെ ഭാസ്കരൻ അനുസ്മരണം ചവറയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. എൽഡിഎഫിനെ ശ്വാസം മുട്ടിക്കാൻ കേന്ദ്രത്തിനൊപ്പം ചേരുകയാണ് പ്രതിപക്ഷമെന്നും അദ്ദേഹം പറഞ്ഞു.
വയനാടിനു വേണ്ടി ശബ്ദിക്കാൻ നാവുകൊണ്ട് പോലും സഹായിക്കാത്ത ആത്മാഭിമാനമില്ലാത്തവരാണ് പ്രതിപക്ഷമെന്ന് സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എം.എം. മണി കുറ്റപ്പെടുത്തി.
കൊല്ലത്തെ ഒരു മുഴുപ്പിൽ ഒരു ചില്ലി പൈസ ഇതുവരെ തന്നില്ല. എങ്ങനുണ്ട്? ഗംഭീരമാണ്. ഇന്ത്യൻ ഭരണഘടന, ബഹുസ്വരത, ഇന്ത്യൻ ഭരണഘടനയുടെ ചട്ടക്കൂട്ടിലാണല്ലോ എല്ലാവരും. എന്നാൽ അതിനെതിരെ ഇവിടെ പ്രതിപക്ഷക്കാരുണ്ട്. വി.ഡി. സതീശന്റെ നേതൃത്വത്തിൽ വായി നോക്കികൾ പ്രതിപക്ഷക്കാർ ഒരക്ഷരം ഉരിയാടുന്നുണ്ടോ? ഇത് ശരിയല്ലെന്ന് പറയാനുള്ള ആത്മവിശ്വാസം, സാമാന്യ മര്യാദയുണ്ടോ? ഇല്ല. കുഞ്ഞാങ്ങളെ ചത്താലും വേണ്ടുകയില്ല, നാത്തൂന്റെ കരച്ചിൽ കണ്ടാൽ മതി. എങ്ങനെയാണേലും കേരളത്തിലെ എൽഡിഎഫ് ഗവൺമെന്റ്, പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ് ശ്വാസം മുട്ടി പിടയുന്നത് കാണണം. അതാണ് പ്രതിപക്ഷത്തിന്റെ പങ്ക്. ഇന്നേ വരെ വയനാട് ദുരന്തമുണ്ടായി പൈസ തന്നതിൽ സഹായിച്ചില്ല. അതിനെപ്പറ്റി വാക്കുകൊണ്ടെങ്കിലും സംസാരിക്കാൻ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും കോൺഗ്രസ് നേതാവ് സുധാകരന്റെയും വായിലെന്ന പിണ്ണാക്കാണോ? ഇന്നേ വരെ ശബ്ദിച്ചിട്ടുണ്ടോ? ഇല്ല.
എൽഡിഎഫിനെ ശ്വാസം മുട്ടിക്കാൻ കേന്ദ്രത്തിനൊപ്പം ചേരുകയാണ് പ്രതിപക്ഷം ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
എന്താണ് ഇന്ത്യയുടെ ഭാവി? നരേന്ദ്രമോദി എന്ന് പറയുന്ന മനുഷ്യൻ ആരാണ്? അദ്ദേഹം ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരുന്നുകൊണ്ട് കാട്ടിക്കൂട്ടിയ വിക്രി എന്തെല്ലാം, ന്യൂനപക്ഷങ്ങളെ അവിടെ എങ്ങനെ കശാപ്പ് ചെയ്തു, ഇതെല്ലാം നല്ല ഉത്തമ ബോധ്യമുള്ള പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് എന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് രാജ്യം ഇന്ത്യയിൽ ബഹുസ്വരതയാണ്. ഈ ബഹുസ്വരത അംഗീകരിക്കാത്തവരാണ് ഇന്ത്യയിൽ ഭരിക്കുന്നത്. അവരെ ഏകസ്വരതയാണ് ഹിന്ദുത്വം, ഹിന്ദുരാഷ്ട്രം, ഹിന്ദുത്വം സ്ഥാപിക്കുക. അതാ.
സിപിഎം നേതാവായിരുന്ന എം.കെ ഭാസ്കരൻ അനുസ്മരണ സമ്മേളനം ഇടപ്പള്ളിക്കോട്ടയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രാവിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും പതാക ഉയർത്തലും നടന്നു. ജില്ലാ കമ്മിറ്റി അംഗം ടി മനോഹരൻ അനുസ്മരണ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി ആർ രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം സൂസൻ കോടി, എം കെയുടെ ഭാര്യ രാജമ്മ ഭാസ്കരൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ R Surendran Pillai, Sheena Prasad, local committee secretary M V Prasad തുടങ്ങിയവർ പങ്കെടുത്തു.